എറണാകുളം അങ്കമാലിയിൽ 192 ഗ്രാം MDMAയുമായി രണ്ടുപേർ പിടിയിൽ. ഈരാറ്റുപേട്ട സ്വദേശി അജ്മൽ ഷാ, കോട്ടയം അതിരമ്പുഴ സ്വദേശി അനുജിത്ത് എന്നിവരാണ് പിടിയിലായത്. ഡാൻസാഫും പോലീസും നടത്തിയ പരിശോധനയിലാണ് MDMA പിടികൂടിയത്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, ഈ പരിശോധന ഇത് എന്തെങ്കിലും വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നോ? ഈ MDMA എന്ത് ചെയ്യാനായിരുന്നു ഇവരുടെ പ്ലാൻ?
അമൃത, ഓണക്കാലത്തോടനുബന്ധിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യാപകമായി ലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് എത്തിക്കുന്നുണ്ടെന്നൊരു വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ ആലുവ റൂറൽ SP Hemalatha IPSന്റെ നിർദ്ദേശപ്രകാരം അങ്കമാലി പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ 192 ഗ്രാം MDMAയുമായി രണ്ടുപേരെ പിടിയിലായത്. ഈരാറ്റുപേട്ട സ്വദേശി അജ്മൽ ഷാ, കോട്ടയം അതിരമ്പുഴ സ്വദേശി അനുജിത്ത് എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ആലുവയിലേക്ക് കാറിൽ ഈ ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നതിനിടയിലാണ് ഇരുവരും പിടിയിലായത്. കാറിന്റെ ഡാഷ്ബോർഡിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നത്. പിടികൂടിയ ലഹരി വസ്തുവിന് വിപണിയിൽ ഏതാണ്ട് 2 ലക്ഷത്തിലധികം രൂപ വിലമതിക്കുമെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇവർക്ക് മുമ്പ് ഏതെങ്കിലും രീതിയിൽ ലഹരി ഇടപാടുണ്ടോ എന്നുള്ളതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ ലഹരി വസ്തുക്കൾ കേരളത്തിൽ എത്തിച്ച് ചെറുകിട കച്ചവടക്കാർക്ക് നൽകിയായിരുന്നു ഇവരുടെ ലക്ഷ്യം.
ശരി, സിജോ വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.